അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി മെജസ്റ്റിക് ജുവല്ലേഴ്സ്, താഴെപ്പാലം, tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
കൈരളി ടിവിയുടെ പട്ടുറുമാൽ മെഗാ ഷോ ഏപ്രിൽ 26-ന് തിരൂരിൽ. കൈരളി ടിവിയുടെ ജനപ്രിയ പരിപാടിയായ പട്ടുറുമാൽ മെഗാ ഷോ 2025 ഏപ്രിൽ 26-ന് tirur government boys higher secondary സ്കൂളിൽ നടക്കും. പ്രശസ്ത കലാകാരന്മാരും പിന്നണി ഗായകരും ചലച്ചിത്ര, സീരിയൽ, മിമിക്രി രംഗത്തെ താരങ്ങളും അണിനിരക്കും. മെഗാ ഷോ വൻ വിജയമാക്കാൻ ചേർന്ന സംഘാടക സമിതി രൂപീകരണ യോഗം ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റും സിപിഐഎം ജില്ലാ സെക്രട്ടറിയുമായ വി പി അനിൽ ഉദ്ഘാടനം ചെയ്തു. Tirur block panchayat president advocate U Zainuddin അധ്യക്ഷനായി.
ആർക്കു വേണ്ടിയാവണം ശബ്ദിക്കേണ്ടത്? ആ നിലപാട് കൈരളിയെ സംബന്ധിച്ചിടത്തോളം വ്യക്തതയോട് കൂടിയിട്ടുണ്ട്. ആ ശബ്ദം ഏറ്റവും ഉയർന്ന രൂപത്തിൽ തന്നെ രാജ്യത്ത് ഉയർത്തിക്കൊണ്ടുവരുന്നത് ഈ സംവിധാനത്തിലൂടെയാണ്. ആ നിലയ്ക്ക് സാധാരണ മനുഷ്യൻ അവകാശങ്ങളും അവന്റെ നീതിബോധവും ഭരണതലങ്ങളിലും നിഷേധാത്മകമായ നിലപാടുകൾ സ്വീകരിക്കുമ്പോൾ അവന്റെ അവകാശങ്ങൾക്കായി ശബ്ദമുയർത്തുകയും ചെയ്യുന്ന ഒരു ചാനലായി, ഒരു പ്രസ്ഥാനമായി കേരളത്തിലെയും രാജ്യത്തെയും ജനങ്ങൾക്കിടയിൽ malayalam കമ്മ്യൂണിക്കേഷൻ മാറുകയാണ്. ആ കമ്മ്യൂണിക്കേഷന്റെ ഏറ്റവും ജനങ്ങൾ ആഗ്രഹിച്ചിട്ടുള്ള ഒരു പരിപാടിയാണ് പട്ടുറുമാൽ. അതിന് ഏറ്റവും കൂടുതൽ സ്വീകാര്യത കിട്ടിയിട്ടുള്ളതും malappuram ജില്ലക്കകത്താണ്. പട്ടുറുമാൽ പരിപാടി ഈ ജില്ലയിൽ എവിടെ വെച്ച് നടത്തിയോ അവിടെയെല്ലാം തന്നെ പതിനായിരക്കണക്കിന് ആളുകളാണ് ഒത്തുചേർന്ന് അത് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് എത്തിച്ചേർന്നത് ഇവിടെ.
കൈരളി TV general manager B Sunil വിശദീകരണം നടത്തി. മെഗാ ഷോ ബ്രൗഷർ പ്രകാശനം മാപ്പിളപ്പാട്ട് രചയിതാവ് ഫൈസൽ കന്മനത്തിന് നൽകി വി പി അനിൽ നിർവഹിച്ചു. സംസ്ഥാന മത്സ്യത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ കൂട്ടായി ബഷീർ, എൻആർഐ കമ്മീഷൻ അംഗം ഗഫൂർ പി ലില്ലീസ്, ഇമ്പിച്ചിബാവ ആശുപത്രി chairman A Sivadasan, Thalakkad panchayat president P Pushpa, Vettam panchayat president Naushad Nellancheri, vice president M Rajani, മുൻ malappuram DD K P Ramesh Kumar, ഗായകൻ ഫിറോസ് ബാബു, P A Bava, K K Jafar, R Muhammad Shah, Parappurath Kunjutty, K Yusuf, Nasar Kottarathil, advocate Vikram Kumar, Pimpurath Sreenivasan, C K Bavakutty, T Dinesh Kumar എന്നിവർ സംസാരിച്ചു. ടി ഷാജി സ്വാഗതവും പി വി കുട്ടൻ നന്ദിയും പറഞ്ഞു. കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ ചെയർമാനും Tirur block panchayat president advocate U Zainuddin working ചെയർമാനും ഗഫൂർ പി ലില്ലിസ് ജനറൽ കൺവീനറും ടി ഷാജി ട്രഷററുമായി 1001 അംഗ കമ്മിറ്റി രൂപീകരിച്ചു. News desk, Prahelika news.
കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് 20% ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. IHD authorised training centre, Tirur, 9847300.